സ്വപ്നം മലയാളം നോവൽ അദ്ധ്യായം രണ്ട്. അവസാനത്തെ സ്വർണം. അന്ന് ആ രാത്രിയിൽ ആർത്തബാന് ആദ്യമായി വെങ്കലം നഷ്ടപ്പെട്ട ശേഷം നഷ്ടങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. അതൊന്നും ഒരു നഷ്ടമായി ആർത്തബാന് തോന്നിയില്ല. സന്തോഷത്തോടെ കൊടുത്തു. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കൊടുത്തു. അമ്മമാരുടെ കണ്ണുനീർ തുടയ്ക്കാൻ കൊടുത്തു. അടിമകളുടെ മോചനത്തിനായി കൊടുത്തു. പെൺകുട്ടിയെ വേശ്യാവൃത്തിയിൽ നിന്ന് രക്ഷിക്കാനായി കൊടുത്തു. ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് കൊടുത്തു. വസ്ത്രമില്ലാത്തവന്, പാർപ്പിടമില്ലാത്തവന് കൊടുത്തു. കൊടുത്തു കൊടുത്ത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു സ്വർണം മാത്രം ഭാണ്ഡത്തിൽ അവശേഷിച്ചു. രാജാവിന് കൊടുക്കാൻ ഒരു സ്വർണം മാത്രം അവശേഷിച്ചിരിക്കുന്നു. ലോകത്തിന്റെ രാജാവിന് കൊടുക്കാൻ ഒരു സ്വർണം മാത്രം. രാജാവും വളർന്ന് വലുതായിട്ടുണ്ടാവും. രാജാവിന് മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുണ്ടാവും. യൗവനം. നിറയൗവനത്തിൽ നിൽക്കുന്ന രാജാവിനെ കാണാൻ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷവും ആർത്തബാന്റെ മനം തുടിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ആർത്തബാനും യൗവനമായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവായ ആർത്തബാൻ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അറുപത്തിയാറ് വയസ്സുള്ള വൃദ്ധനായി മാറിയിരിക്കുന്നു. പ്രായത്തിൽ കവിഞ്ഞ വാർദ്ധക്യം. മുപ്പത്തിമൂന്ന് വർഷത്തെ ചൂടും തണുപ്പും മഞ്ഞും മഴയും മുള്ളും മരുഭൂമിയും നൽകിയ അകാലത്തുള്ള വാർദ്ധക്യം. ശബ്ദം കേട്ട് ആർത്തബാൻ താഴ്വാരത്തേക്ക് നോക്കി. ഒരു ബാലികയെ അടിമ വ്യാപാരത്തിനായി വിൽക്കുകയാണ്.
ബാലികയുടെ കരച്ചിലും വിൽപ്പനക്കാരുടെ വാക്കുതർക്കങ്ങളും കേട്ട ഭാഗത്തേക്ക് വൃദ്ധനായ ആർത്തബാൻ ഓടി. അവശേഷിക്കുന്ന ഒരു സ്വർണം മാത്രമായിരുന്നു അവന്റെ ആയുധം. ആർത്തബാൻ അവരോട് അഭ്യർത്ഥന നടത്തവേ മലമുകളിലേക്ക് ഒരു ആക്രോശം കയറിപ്പോകുന്നത് കണ്ടു. ആക്രോശങ്ങളുടെ കയ്യിൽ കുന്തങ്ങൾ ഉണ്ടായിരുന്നു. ഉയർന്നു നിൽക്കുന്ന കുന്തങ്ങളെക്കാളുയരം ആടിയുലഞ്ഞു നടക്കുന്ന മരത്തിന്റെ കൈഭാഗത്തിനായിരുന്നു. ചരിഞ്ഞ മരക്കൈ ആക്രോശങ്ങളുടെ മധ്യത്തിലും മുന്നിലും ആയി വേച്ച് വേച്ച് നടന്നു. ആർത്തബാനും ബാലികയും വിൽപ്പനക്കാരും ഒരു നിമിഷം യാചനകളും തേങ്ങലുകളും വാക്കുതർക്ക വാക്കുതർക്കങ്ങളും നിർത്തി. അവർ മലമുകളിലേക്ക് കയറിപ്പോകുന്ന ആക്രോശങ്ങളെ നോക്കി. അവർ പട്ടാളക്കാരും ജനങ്ങളുമായിരുന്നു. ജനങ്ങൾ ജനങ്ങൾ പോലും മരക്കൈയുമായി വേച്ചു വേച്ചു നടക്കുന്നവനെ ചാട്ടയ്ക്കടിച്ചു. ജനങ്ങൾ പോലും അവന്റെ മുഖത്ത് തുപ്പി. ജനങ്ങൾ അവനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരുന്നു. ആർത്തബാൻ ബാലികയെ ചേർത്ത് പിടിച്ച് മലമുകളിലേക്ക് അകന്നു പോകുന്ന ആക്രോശങ്ങളെ നോക്കി ആക്രോശങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു. വിൽപ്പനക്കാരും ആരും വേച്ച് വേച്ച് മല കയറുന്ന, തോളിൽ മരത്തിന്റെ ഭാരവുമായി നടക്കുന്ന കൊലക്കുറ്റത്തിന് വിധിക്കപ്പെട്ടവനെ കുന്തം വച്ച് കുത്തിയില്ല. കുന്തം വെച്ച് കുത്തിയാൽ അവൻ പെട്ടെന്ന് മരിച്ചു പോകുമായിരുന്നു. അവൻ അങ്ങനെ മരിക്കരുതായിരുന്നു. അത് ആൾക്കൂട്ടത്തിന്റെയും പട്ടാളക്കാരുടെയും ആഗ്രഹം പോലെ വിൽപ്പനക്കാരുടെയും ആഗ്രഹമായിരുന്നു. തലേ രാത്രിയിൽ അവന് ശിക്ഷ ദേശാപതി അവന് ശിക്ഷ ദേശാധിപതി വിധിക്കുമ്പോൾ ആക്രോശത്തോടൊപ്പം വിൽപ്പനക്കാരും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് വിൽപ്പനക്കാർ അടിമപ്പെണ്ണിനെ കൊണ്ടുവന്നത്.
ആരെ രക്ഷിക്കും? ഭാണ്ഡത്തിൽ അവശേഷിക്കുന്നത് ഒരു സ്വർണം മാത്രം. ബാലികയെ രക്ഷിക്കുമോ? മലമുകളിൽ വധശിക്ഷയ്ക്കായി വേച്ചു വേച്ചു നടന്നുപോയവനെ രക്ഷിക്കുമോ? വാക്കുതർക്കങ്ങൾക്കൊടുവിൽ ആർത്തബാൻ പറഞ്ഞു, എന്റെ പക്കൽ ഒരു കുഞ്ഞു സ്വർണമേയുള്ളൂ. ഈ സ്വർണം കൊടുത്ത് നിങ്ങൾ ആ മനുഷ്യനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കൂ. നിങ്ങൾ തിരികെ വരുമ്പോൾ ഈ പെൺകുട്ടിക്കു പകരം അടിമപ്പണിക്കായി ഞാൻ വരാം. ഈ പെൺകുട്ടി സ്വാതന്ത്ര്യത്തിലേക്ക് പൊയ്ക്കോട്ടെ. വിൽപ്പനക്കാർ കിട്ടിയ സ്വർണവുമായി മലമുകളിലേക്ക് കയറിപ്പോയി. അവർ വഞ്ചകരായിരുന്നു. അവർ ആക്രോശങ്ങളുടെ കൂടെ ചേർന്ന് മരത്തിൽ തൂങ്ങിക്കിടക്കുന്നവനോട് ആക്രോശിച്ചു. മരത്തിൽ ആണികളിൽ തൂങ്ങിക്കിടക്കുന്നവൻ പല കാഴ്ചകൾ കണ്ടു, മലമുകളിലും മലയടിവാരത്തും. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവന് സമ്മാനിക്കപ്പെടേണ്ടിയിരുന്ന അവസാനത്തെ സ്വർണം കണ്ടു. മലയടിവാരത്തും അനധിവിദൂരതകളിലും ചിതറിക്കിടക്കുന്ന സ്വർണങ്ങളെ കണ്ടു. വെള്ളികൾ കണ്ടു. വെങ്കലങ്ങളും കുന്തിരിക്കങ്ങളും കണ്ടു. വലതുവശത്ത് തൂങ്ങിക്കിടക്കുന്ന കള്ളനെ കണ്ടു. മുട്ടുകുത്തി നിൽക്കുന്ന അമ്മയെ കണ്ടു. കരയുന്ന സ്ത്രീജനങ്ങളെ കണ്ടു. സർവോപരി മലയടിവാരത്തെ വൃദ്ധനെയും വൃദ്ധന്റെ മടിയിൽ കിടക്കുന്ന ബാലികയെയും കണ്ടു. തൂങ്ങിക്കിടക്കുന്നവന്റെ തല തൂങ്ങി വീഴാൻ ഇനി നിമിഷങ്ങൾ മാത്രം. വൃദ്ധനും ബാലികയ്ക്കും മലമുകളിൽ ഉയർന്നു നിൽക്കുന്ന മൂന്ന് മരക്കുറ്റികളും കുറെ കുന്തമുനകളും മാത്രമേ കാണാനായുള്ളൂ. അത്രയ്ക്ക് വലിയ ആക്രോശമായിരുന്നു മലമുകളിൽ. തൂങ്ങിക്കിടക്കുന്നവന്റെ തല തൂങ്ങി വീണപ്പോൾ സൂര്യനിരുണ്ടു. ഭൂമിയെങ്ങും അന്ധകാരപൂർണമായി. ഭൂമി കുലുങ്ങി. മലമുകളിൽ നിന്നും ഒരു കല്ലു വന്ന് വൃദ്ധന്റെ തലയിൽ വീണു. വൃദ്ധൻ മരിച്ചു വീണു. ആർത്തബാൻ മരിച്ചു വീണു.
ബാലിക ആർത്തബാന്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് മരിച്ച ആർത്തബാനെ മടിയിൽ കിടത്തി. വീണ്ടും സൂര്യൻ പ്രകാശിക്കുന്നതുവരെ അവളവനെ മടിയിൽ കിടത്തി. മലമുകളിലും ഒരമ്മ തൂങ്ങി മരിച്ച മകനെ മടിയിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. കാഴ്ച കാണാതെ ആർത്തബാൻ മരിച്ചു. രാജാവിനെ കാണാതെ ആർത്തബാൻ മരിച്ചു. രാജാവിന് സ്വർണം സമ്മാനിക്കാനാവാതെ ആർത്തബാൻ മരിച്ചു. ഒഴിഞ്ഞ ഭാണ്ഡവും ബാലികയെയും മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ആർത്തബാൻ മരിച്ചു.